ഒരിക്കൽ കൂടി ഈദ് മുബാറക്കോടെ സുപ്രധാനമായ കാര്യം പറയട്ടെ. നമുക്കിപ്പോൾ എവിടെയെങ്കിലും പുക ഉയരുന്നത് കണ്ടാൽ പേടിയാണ് അക്ഷരാർത്ഥത്തിൽ. ഇന്ന് ദുബായിലെ അൽഖൂസ് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഉച്ചയ്ക്കൊരു 3 മണി കഴിഞ്ഞപ്പോൾ ആളുകൾ കണ്ടത് കട്ടപ്പുക, കറുത്ത പുക ഉയരുകയാണ്. എവിടെ നിന്നാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്, എന്താണെന്ന് ഭയന്ന് വിറച്ച് എല്ലാവരും പോലീസിനെ വിളിക്കുന്നു. പോലീസും ആംബുലൻസും ഫയർ ഫൈറ്റേഴ്സും വളരെ പെട്ടെന്ന് തന്നെ ഏരിയയിലെത്തി ഒരു മനുഷ്യരും അകത്തോട്ട് പോകാതിരിക്കാനും അകത്തുള്ളവരെ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാനും വേണ്ടി ശ്രമം നടത്തിയിട്ട് പ്രശ്നങ്ങളൊന്നും കൂടാതെ ആ സംഗതി അവസാനിച്ചു എന്ന് ആശ്വാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ കുവൈറ്റിലുണ്ടായ തീപിടുത്ത ദുരന്തം, അതിൻ്റെ പശ്ചാത്തലത്തിൽ എവിടെ തീയും പുകയും അതിൻ്റെ വാർത്ത കേട്ടാലും കണ്ടാലും നമുക്ക് ഭയം ഉള്ളിലുണ്ടാവുക സ്വാഭാവികമാണ്. അൽഖൂസ് ഇൻഡസ്ട്രിയൽ ഏരിയ എന്ന് പറയുമ്പോൾ മലയാളികളടക്കം ധാരാളം പ്രവാസികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ടെമ്പറേച്ചർ ഇന്ന് രേഖപ്പെടുത്തിയത് പലയിടങ്ങളിലും 49 ഡിഗ്രി സെൽഷ്യസ് ആണ്. മാത്രമല്ല ശക്തമായ കാറ്റ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായി ഇതറിയാവുന്ന ആളുകൾക്ക് ഭയം കൂടും. പോലീസ് കടുത്ത ജാഗ്രത പാലിച്ചു. ഏതായാലും ഈ അൽഖൈർ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്ത ആളുകൾ ചില ചിത്രങ്ങളൊക്കെ എടുത്ത് പല സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടാൽ നമ്മൾ വിചാരിക്കും വലിയ തീപിടുത്തം ഉണ്ടായി എന്ന്. ഏതായാലും വലിയ അനിഷ്ട വാർത്തകൾക്ക് ഇടം കൊടുക്കാതെ അതങ്ങ് അവസാനിച്ചു എന്ന സമാധാനം ഇപ്പോഴുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയം, പുറത്താണെങ്കിലും അകത്താണെങ്കിലും കാറ്റ് ശക്തമായ സമയമാണ് ഇങ്ങനെയുള്ള ഈ സമ്മർ ഡേയ്സ് എന്ന കാര്യം മനസ്സിലാക്കുക. കടപ്പുറത്ത് പോകുന്നവരാണെങ്കിലും വീട്ടിനകത്തിരിക്കുന്നവരാണെങ്കിലും ഇതേക്കുറിച്ച്, തീപിടുത്ത സംഭവങ്ങളെക്കുറിച്ചുള്ള ജാഗ്രത പാലിക്കണം. പുറത്താണെങ്കിൽ ഡസ്റ്റി വിൻഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല മണൽക്കാറ്റ് അല്ലെങ്കിൽ പൊടിക്കാറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ ഗൗരവത്തിലെടുക്കണം എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. UAE, Saudi Arabia അടക്കം 5 ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ പറഞ്ഞ പോലെ 5:41 മുതൽ 5:55 വരെയുള്ള സമയത്തിനിടയ്ക്ക് ഈദ് നമസ്കാരത്തിൻ്റെ ആ ഒരു ചടങ്ങുകൾ ആരംഭിച്ചു. ഈദ് നമസ്കാരവും തുടർന്ന് ഖുതുബയും നിർവഹിക്കപ്പെട്ടു. എവിടെയൊക്കെ അടിച്ചമർത്തപ്പെടുന്ന ജനതയുണ്ടോ അവരുടെ കൂടെ നിൽക്കുന്നു ആളുകൾ എന്ന രൂപത്തിൽ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന രൂപത്തിലുള്ള സന്ദേശങ്ങൾ ഖുതുബയിലൂടെ പലയിടങ്ങളിലും നൽകുകയുണ്ടായി. വീണ്ടും ഈദ് മുബാറക് നേരുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ബന്ധുമിത്രാദികളുടെയൊക്കെ ഈദ് ബലിപെരുന്നാൾ നാളെ തിങ്കളാഴ്ച ജൂൺ 17-നാണ്. അവർക്കും ആശംസകൾ നേരുകയാണ്. ഇന്ന് സൗദി അറേബ്യയിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്ത, 10-20 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്ത ഹജ്ജ് കർമ്മം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് പോകവേ ഇന്ന് ജോർദാൻ്റെ മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ 14 ആളുകളെ ഈ ഹീറ്റ് സ്ട്രോക്കിൽ മരിച്ച സാഹചര്യമുണ്ടായി എന്നാണ്. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സൗദി അറേബ്യയിൽ നല്ല ചൂടാണ്. നമ്മുടെ ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളുമുള്ള രാജ്യമാണ് സൗദി അറേബ്യ. അവിടെ കഴിയുന്നവരെ അറിയിക്കേണ്ട കാര്യമാണ്. ഈ ഹീറ്റ് സ്ട്രോക്കിൽ ഇത്രയും വലിയ സൂര്യാഘാതത്തിൽപ്പെട്ട് ആളുകൾ മരിക്കാനിടയായ സാഹചര്യം ജോർദാൻ്റെ എംബസി പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അത് ഓരോ രാജ്യക്കാർക്ക് മാത്രം ബാധകമല്ല, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല 17 ആളുകളെ വേറെയും കാണാതായിരിക്കുന്നു. എന്താണ് കാരണമെന്നറിയില്ല, തിരക്കിൽപ്പെട്ടതാണോ കണ്ടുകിട്ടുമോ വ്യക്തമല്ല എന്ന കാര്യം കൂടി അവർ പറഞ്ഞിരിക്കുകയാണ്.
മറ്റ് കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മളെല്ലാവരും സൂക്ഷിച്ചു വെക്കേണ്ട ഒരു വാർത്തയുണ്ട്. ദുബായിലെ DMCC അറിയാമല്ലോ, ദുബായിലെ മൾട്ടി കമ്മോഡിറ്റി സെൻറ്റർ. അതൊരു ഫ്രീ സോണാണ്. ഒരുപക്ഷെ ഈ ട്രേഡുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഫ്രീ സോണാണ്. അതും ഇന്ത്യയും തമ്മിലുള്ള പരസ്പര വാണിജ്യ ബന്ധത്തിൻ്റെ ഒരു കണക്കിതാ DMCCയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിരിക്കുന്നു. 8500 കോടി ഡോളറിലധികം ഇന്ത്യൻ നിക്ഷേപം ഈ DMCCയിൽ ദുബായിൽ വരികയാണെന്ന്. ഈ മൾട്ടി കമ്മോഡിറ്റീസ് എന്ന് പറയുമ്പോൾ സ്വർണം മുതൽ തേയില വരെ അതിനകത്തുണ്ട്, നമ്മുടെ പരുത്തി അടക്കം അതിനകത്തുണ്ട്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്നത് നോൺ ഓയിലായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അടങ്ങുന്ന DMCCയുടെ ക്രയവിക്രയത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നമ്പർ 1 എന്ന രൂപത്തിൽ 8500 കോടി ഡോളറിൻ്റെ ഒരു വിപണന രൂപത്തിലേക്ക് മാറുന്നു എന്ന കണക്ക് വരുമ്പോൾ നമുക്ക് ആഹ്ലാദിക്കാം. ഒരുപാട് അവസരങ്ങൾ അതിനെ ചുറ്റിപ്പറ്റി വരികയാണ്. നമ്മുടെ അടുത്ത തലമുറകൾക്കും സാധ്യതകൾ ദുബായുമായി ബന്ധപ്പെടുത്തി കൂടുകയാണ്. അതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ആളുകളെ അറിയിച്ചിട്ട് എന്തൊക്കെയാണ് സൗകര്യം ചെയ്തു തരാൻ പറ്റുക. 22 വർഷമായല്ലോ DMCC ആരംഭിച്ച്, ജുമേരയിലാണത്. എന്നിട്ട് കഴിഞ്ഞ 4 വർഷമായി ഒരു പുതിയ കമ്പനി ഗവൺമെൻറ്റിൻ്റെ തന്നെ സ്ഥാപനം ഏറ്റെടുക്കുകയും DMCCയെ ലോകോത്തരമാക്കി മാറ്റാൻ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഇടപെടലും സംഭാവനകളും ഇക്കാര്യത്തിൽ ഗൗരവമാണെന്ന് പറയുമ്പോൾ നമുക്ക് ആഹ്ലാദിക്കാം. അത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കാം. ഇന്ന് ഈ ജൂൺ 16-ൻ്റെ ഈ ഞായറാഴ്ചയുടെ ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട ഈ നൈറ്റ് അപ്ഡേറ്റ്സിൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. 500 ദിർഹത്തിൻ്റെ വൗച്ചർ കിട്ടാനുള്ളൊരു സാഹചര്യം ഇതാ ഈദ് സമ്മാനമായി ഒരുക്കുന്നു ആയുർമന. ആയുർമന ആയുർവേദത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പ്രഗത്ഭരായ ഡോക്ടർമാരെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദുബായ് സിലിക്കൺ ഒയാസിസിലും ഷാർജയിൽ ന്യൂ മൊബൈലിലും ആസ്ഥാനമായി മുന്നോട്ട് നീങ്ങുന്ന, ഇനിയിപ്പോൾ ഇതാ അജ്മാനിൽ ഒരു പുതിയ ഔട്ട്ലെറ്റ് ഉടനെ തുറക്കാൻ പോകുന്ന ആയുർമന, ആയുർവേദത്തിൻ്റെ പര്യായമായി ഈ UAE മാറിക്കൊണ്ടിരിക്കുന്ന ആയുർമന 500 ദിർഹത്തിൻ്റെ വൗച്ചർ നൽകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നമ്മുടെ പേര് എഴുതുക. ഇതിനകത്ത് കമൻറ്റ് ബോക്സിലല്ല, ഒരു നമ്പർ തരും. നമ്മുടെ പേരും ഏത് എമിറേറ്റിലാണ് എന്നുള്ള കാര്യം മാത്രം വളരെ സിമ്പിളായിട്ട് 052 വാട്സപ്പ് നമ്പറാണ് 052 158 0137. ഇതിലേക്ക് ഇപ്പോൾ തന്നെ എഴുതി അയക്കൂ, ടൈപ്പ് ചെയ്തിടൂ. ഒരു സമ്മാനം 500 ദിർഹത്തിൻ്റെ ഒരു ഗ്രേറ്റ് വൗച്ചർ എന്ന് പറയാവുന്നതാണ് ആയുർമന നൽകുന്നത്. മാത്രമല്ല, ഒരു സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു. ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ആയുർമന സിലിക്കൺ ഒയാസിസിൽ ഇപ്പോൾ ഹോമിയോപ്പതി ആരംഭിച്ചിരിക്കുകയാണ്. അതും 10-15 വർഷം പരിചയസമ്പത്തുള്ള ഡോക്ടർമാരൊക്കെ വന്ന് ഹോമിയോപ്പതിയുടെ കാര്യം ചികിത്സിക്കുന്നു, ഉപദേശം കൊടുക്കുന്നു. ഒരുപാട് മാറാത്ത വ്യാധികളെന്ന് പറയുന്നതിന് ഒരു പാർശ്വഫലങ്ങളുമില്ലാത്ത നല്ല മരുന്ന് കൊടുക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ ആളുകൾ ആഹ്ലാദത്തോടി പോവുകയാണ്. ഈ അവസരം കൂടി വന്നിരിക്കുന്നു എന്ന സന്തോഷ വർത്തമാനം ആയുർമന ഞങ്ങളെ അറിയിച്ചു. ഞങ്ങളിത് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ജൂൺ 16-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.